സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നാല് സ്കൂളുകളിലെ കേഡറ്റുകളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്.
Cherpu Government Higher Secondary School, Cherpu C N N G H S S, Cherpu C N N B H S, Ammadam Saint Antony's H S S സ്കൂളുകളിലെ നൂറ്റി എഴുപതിലധികം കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് ചേർപ്പ് മഹാത്മാ മൈതാനത്ത് നടന്നത്. ഇരിങ്ങാലക്കുട D Y S P K G Suresh salute സ്വീകരിച്ചു. ചേർപ്പ് S H O M Afsal സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ, ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, പ്രധാനാധ്യാപകരായ സ്റ്റെയ്നി ചാക്കോ, E P Unnikrishnan, C S Raju, K M Rajani തുടങ്ങിയവർ പങ്കെടുത്തു. സി പി ഒമാരായ K Dileep Kumar, Sreejith Warrier, K R Ranjith, doctor C M Shamla, M B Sabitha, C Rosemol George, P K Thushara എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളിലെയും ഈ സമൂഹത്തിൻ്റെ ആശയവും ആവേശവുമായി എസ് പി സി പദ്ധതി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ എസ് പി സി പദ്ധതിയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളും ഈ പദ്ധതി ഏറ്റെടുക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ മൂല്യമെന്തെന്ന് നമ്മുടെ സമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മൾ ദൈനംദിന നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വായിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് മയക്കുമരുന്നിൻ്റെ ഉപഭോഗവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച്. ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള സംഭാവനയാണ് നമ്മുടെ സമൂഹത്തിന് എസ് പി സി കേഡറ്റ്സിന് ചെയ്യാൻ കഴിയുന്നത്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.